എല്ലാവർക്കും സുപരിചിതനായ മാധ്യമപ്രവർത്തകനാണ് നികേഷ് കുമാർ. ശരിയും തെറ്റും എന്തെന്ന് വ്യക്തമായി അടിവരയിട്ട് പൊതുസമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന മാധ്യമപ്രവർത്തകനാണ് അദ്ദേഹം. ഇടതുപക്ഷ സർക്കാരിനെ വിമർശിക്കുന്നവർക്കും ഇടതു സർക്കാരിന്റെ തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാട്ടി സംസാരിക്കുന്നവർക്കും കൃത്യമായി മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹം തന്റെ മാധ്യമപ്രവർത്തന ജീവിതം ഉപേക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇരുപത്തെട്ട് വർഷത്തെ മാധ്യമ ജീവിതത്തിനാണ് അദ്ദേഹം വിരാമമിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാർത്തകൾ അറിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറെ സങ്കടം പകരുന്ന വാർത്തയാണിതെങ്കിലും സന്തോഷം പകരുന്ന മറ്റു കാര്യമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. പൊതുപ്രവർത്തനത്തിലേക്കാണ് അദ്ദേഹം ഇനി ചുവടുവെക്കുന്നത്. കൂടാതെ സി പി ഐ എമ്മിന്റെ ഭാഗമാകാനാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സി പി എം നേതാവും മുൻ മന്ത്രിയുമായ എം വി രാഘവന്റെ മകനാണ് നികേഷ്. അപ്പോൾ പിന്നെ രാഷ്ട്രീയ രംഗത്തേക്കുള്ള രംഗപ്രവേശനം നിസ്സാരമായിരിക്കില്ല. എന്തായാലും മാധ്യമ പ്രവർത്തന രംഗത്ത് തന്റേതായ ആധിപത്യം നിലനിർത്തി എല്ലാ കാര്യങ്ങളിലും ശബ്ദമുയർത്തി സംസാരിച്ച അദ്ദേഹം ഇനിയൊരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് ഒരുങ്ങുമ്പോൾ അതൊരു നല്ല തുടക്കമായിരിക്കും. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അഴീക്കോട് മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ചിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിന്റെ കെ എം ഷാജിയോട് പരാജയപ്പെടുകയായിരുന്നു. ഇനി അങ്ങോട്ട് പൂർണ്ണ മനസ്സോടെ സി പി എമ്മിന്റെ ഭാഗമായി പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അത് ഇടതുപക്ഷത്തെ നെഞ്ചിലേറ്റിയവർക്ക് ഏറെ സന്തോഷം പകരുന്ന വാർത്തയാണ്. വർഗീയത വിളമ്പുന്നതും പരസ്പരം കൂട്ടത്തല്ലുകൾ നടത്തുകയും ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിലകൊള്ളുന്ന സമൂഹത്തിൽ നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാകാനെടുത്ത തീരുമാനം അത് പാഴായി പോയിട്ടില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം മാധ്യമരംഗത്ത് പ്രവർത്തിച്ചത്. അതേ ജനങ്ങൾക്ക് വേണ്ടി ഇനി രാഷ്ട്രീയ രംഗത്തും അദ്ദേഹം ഉണ്ടാകും. ഏഷ്യാനെറ്റിൽ റിപ്പോർട്ടറായാണ് അദ്ദേഹം മാധ്യമ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ഇന്ത്യ വിഷനിൽ എഡിറ്റർ ഇൻ ചീഫും സിഇഒയുമായി. ശേഷം റിപ്പോർട്ടർ ചാനൽ ആരംഭിക്കുകയും എഡിറ്റർ ഇൻ ചീഫായി തുടരുകയുമായിരുന്നു. മികച്ച മാധ്യമ പ്രവർത്തനത്തിനുള്ള രാംനാഥ് ഗോയങ്ക അവാർഡ് ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.